അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഏകത്വത്തെ അംഗീകരിച്ച് യാതൊന്നിനെയും അവനിൽ പങ്കു ചേർക്കാതെ അവനിലേക്ക് മടങ്ങുന്ന ആളുകൾക്ക് ഒരുക്കിയിട്ടുള്ള കൺകുളിർമയുടെ ലോകമാണ് സ്വർഗം എന്നുള്ളത്. ഷിർക്കെന്ന വലിയ അക്രമം, മഹാവിപത്ത് ആ സ്വർഗത്തെ നിഷിദ്ധമാക്കാനും നരകത്തെ ഉറപ്പിക്കാനും കാരണമാകുന്ന വലിയ അപകടകാരിയാണ് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. വിശുദ്ധ ഇസ്ലാം ഷിർക്കിലേക്ക് നമ്മെ എത്തിക്കുന്ന എല്ലാ വഴികളെയും തടഞ്ഞു എന്നത് വലിയ സൗഭാഗ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, വലിയ രോഗം സമൂഹത്തിൽ പടർന്ന് പന്തലിക്കുന്നുണ്ടെങ്കിൽ വൃത്തിയോടുകൂടി ശുചിയോടുകൂടി എല്ലാവരും ജാഗ്രത കൈവരിക്കണം, ആ രോഗം വരാൻ സാധ്യതയുള്ള എല്ലാ വഴികളെയും തടയണം എന്ന മുന്നറിയിപ്പ് ആരോഗ്യരംഗത്തുള്ളവർ നൽകാറുണ്ട്. നാം അതൊക്കെ നന്നായി ശ്രദ്ധിക്കും. വിശുദ്ധ ഇസ്ലാം ഏറ്റവും വലിയ അക്രമമാകുന്ന ഷിർക്കിലേക്ക് നമ്മെ അടുപ്പിക്കുന്ന എല്ലാ വഴികളും തടഞ്ഞു, അതിനെ ഗൗരവത്തിൽ കണ്ടു. ഈ സമയം നമ്മളൊരു വീഡിയോ കാണുകയാണ്. ശേഷം ഇൻഷാ അള്ളാഹ് കാര്യങ്ങൾ ഉണർത്താം.
ഗദ്ഗാദിതാ സഹസ്രാ സഹസ്രാ ഈ സുന്നീ സമൂഹവിന്ദു വിരഹതി.
ഇവിടെ നാം കണ്ടത് ഈ അടുത്ത് മരണപ്പെട്ട സമസ്ത എ പി വിഭാഗത്തിലെ ഖുറാത്തങ്ങൾ എന്നറിയപ്പെടുന്ന ആള് മരണപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഖബറടക്കം നടത്തപ്പെട്ട സ്ഥലമാണ്. എന്താണ് സഹോദരങ്ങളെ അവിടെ നടക്കുന്നത്? അദ്ദേഹത്തെ മറവ് ചെയ്യപ്പെട്ടതിൻ്റെ മണിക്കൂറുകൾക്കകം ഖബർ ഉയർത്തപ്പെടുകയും അതിൻ്റെ മേൽ എടുപ്പുണ്ടാക്കപ്പെടുകയും അവിടെ പ്രത്യേകം എല്ലാം ഒരുക്കി ആളുകൾ തടിച്ചുകൂടി പല നിലക്കുമുള്ള പ്രവൃത്തികൾ നടക്കുകയാണ്. ഇതുമായി ഇസ്ലാമിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ജാറങ്ങളും മഖ്ബറകളും പെരുകി വരുന്നു. അതിലൂടെ ഷിർക്ക് വലിയ രൂപത്തിൽ സമൂഹത്തിൽ വളരുന്നു, വ്യാപിക്കുന്നു. എന്തുമാത്രം വലിയ അപകടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവത്തിലാണ് ഇതിനെ വിലക്കിയിട്ടുള്ളത്. ജൂത ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഏർപ്പാടാണ്, അവരുടെ ആചാരമാണ്, വിശ്വാസമാണ് ഇത് എന്നവിടുന്ന് പഠിപ്പിച്ചു. മാത്രവുമല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയ ഷിയാക്കൾ അവർക്കാവശ്യമുള്ള അവരുടെ ഇമാമുമാരുടെ പേരിൽ ഇത്തരം ജാറങ്ങളും മഖ്ബറകളും ഉണ്ടാക്കിയാണ് ഈ കാര്യത്തിന് തുടക്കമിട്ടിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ദീനുമായി ഒരു ബന്ധവും ഇതിനില്ല. ഇനി സഹോദരങ്ങളെ, നമ്മൾ ആലോചിക്കുക, ഏറ്റവും വലിയ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം സ്വഹാബികളിൽ ആരെങ്കിലും അവിടുന്ന് ഖബറുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തോ? ഇല്ല എന്ന് കാണാം. നമ്മുടെ ഉമ്മ മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഒരു നിർദ്ദേശം ഈ വിഷയത്തിൽ വെച്ചോ? ഇല്ല. ഇസ്ലാമിൽ ഭരണം നടത്തിയ നാല് ഖുലഫാവുകൾ അവരുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ഏർപ്പാട് കാണിച്ചോ? ഇല്ല. ഉത്തമ തലമുറയിൽ ആരെങ്കിലും ഖൈറുന്നാസി ഖർനി, എൻ്റെ തലമുറയാണ് ഉത്തമ തലമുറ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സ്വഹാബത്തിൻ്റെ കാലം, അവരെ പിൻപറ്റി വന്നവരുടെ കാലം, പിന്നീട് വന്നവരുടെ കാലം, ഈ മൂന്ന് വർഷങ്ങളിലും ഈ ഒരു ഏർപ്പാട് കാണുക സാധ്യമല്ല. ഉത്തമ തലമുറകൾക്ക് ശേഷം നാലാം തലമുറയിൽ ഷിയാക്കൾ തുടങ്ങിവെച്ച ആചാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലഅനല്ലാഹുൽ യഹൂദ വന്നസ്വാറ, ജൂത ക്രൈസ്തവരെ അല്ലാഹു ശപിച്ചിരിക്കുന്നു. ഇത്തഖദു ഖുബൂറ അംബിയാഹി മസാജിദ, അവരുടെ പ്രവാചകന്മാരുടെ ഖബറുകളെ അവർ സുജൂദിനുള്ള സ്ഥലമായി സ്വീകരിച്ചു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനി യുഅബദ്, അല്ലാഹുവേ എൻ്റെ ഖബറിടം ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി ഒരു ബിംബമാക്കി മാറ്റരുതേ എന്ന് പ്രത്യേകം പഠിപ്പിച്ചു. അവിടുന്ന് പ്രാർത്ഥിച്ചു. ഇന്നൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറ് ആ രൂപത്തിൽ കാണപ്പെടുകയില്ല. അവിടുന്ന് ഖബറുമായി ബന്ധപ്പെട്ട് ഈ രൂപത്തിലുള്ള ഒന്നും തന്നെ കാണുന്നില്ല. എന്തേ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു. അവിടെ വസനൻ എന്ന് പ്രയോഗിച്ചത് അത് പ്രത്യേകം പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഏത് രൂപത്തിൽ അള്ളാഹുവിൽ ശിർക്ക് വെക്കുകയാണെങ്കിലും അത് വസനാണ്. ഏതൊന്നിനെ മുന്നിൽ വെച്ചാണോ ഷിർക്ക് ചെയ്യുന്നത് ആ കാര്യത്തിൽ അത് വസനാണ് എന്ന് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും ദീനുമായി ബന്ധപ്പെട്ടതല്ല, ആരും പഠിപ്പിച്ചതല്ല. ഷിയാക്കൾ കൊണ്ടുവന്നു, സൂഫികൾ ഏറ്റെടുത്തു, അത് പിന്നീട് നമ്മുടെ നാടുകളിലേക്ക് പടർന്നു വന്നു. ഇന്ന് ഏത് ഉസ്താദ് മരിച്ചാലും ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ നാം കാണുകയാണ്. ഷാഫിഹി മദ്ഹബിൻ്റെ പിൻബലം പോലുമില്ല.
അതാണല്ലോ ഞങ്ങൾ ഷാഫിഹി മദ്ഹബിൻ്റെ ആളുകളാണ് എന്ന് ഉസ്താദുമാർ പറയുന്നു. ഇമാം ഷാഫിഹി റഹിമഹുള്ളയുടെ അൽ ഉമ്മ എന്ന ഗ്രന്ഥം കൊണ്ട് തെളിയിക്കാൻ സാധിക്കുമോ? അതല്ലെങ്കിൽ ഇമാം നവവി റഹിമഹുള്ളയുടെ കിതാബുകൾ കൊണ്ട് തെളിയിക്കാൻ സാധിക്കുമോ ഖബറിൻ്റെ മേൽ എടുപ്പുണ്ടാക്കുക, അത് ഉയർത്തിക്കെട്ടുക എന്നത്? അപ്പോൾ ഷാഫിഹി മദ്ഹബിൻ്റെ പിൻബലം പോലും ഈ വിഷയത്തിനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി ജാബിർ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഖബർ കണ്ടു, അത് ഒരു ചാൺ ഉയർത്തപ്പെട്ടതായി കണ്ടു എന്ന് ഹദീസുകളിൽ കാണാം. ഒരു ചാണിൻ്റെ മുകളിൽ ഒരാളുടെ ഖബറും പോകാൻ പാടില്ല. പ്രവാചകന്മാരുടേത്, ഔലിയാക്കളുടേത്, ശുഹദാക്കളുടേത്, സ്വാലിഹീങ്ങളുടേത്, ആരുടേതും പോകാൻ പാടില്ല. ഇത് എല്ലാവരും ഉൾക്കൊള്ളുക. ഷിർക്കിലേക്ക് നമ്മെ വലിച്ചു കൊണ്ടുപോകുന്ന ഇത്തരം കാര്യങ്ങളെ തടയാനാണ് നാം ശ്രമിക്കേണ്ടത്. ദീനുമായി യാതൊരു ബന്ധവും ഇതിനില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ഷിർക്കിൻ്റെ വഴികളിൽ നിന്ന്, വ്യാപാരങ്ങളിൽ നിന്ന്, കച്ചവടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅല ആലിഹി വസുഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.